ഹലോ, ഇന്നങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു ഐസ്ക്രീം കഴിക്കണമെന്നൊരു ആഗ്രഹം വന്നത്. അങ്ങനെ എല്ലാവരും കൂടെ നേരെ വിട്ട് ഫോക്കസ് മാളിലേക്ക്. ഇതിലാണെങ്കിൽ ഫോക്കസ് മാളിന്റെ ഫ്രണ്ടിൽ തന്നെ റൈറ്റ് സൈഡിലായിട്ട് പുതിയൊരു ഐസ്ക്രീം കട വന്നിട്ടുണ്ട്. ഇത് കണ്ട പാടെ എല്ലാവരും കൂടെ നേരെ അങ്ങോട്ടേക്ക് ചെന്നു. പിന്നെ ഫുള്ള് മെനു ഒക്കെ നോക്കി. എല്ലാവരും ഓരോരോ ഫ്ലേവർ ഐസ്ക്രീം ഒക്കെ പറയുന്നത് കണ്ടിട്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ നേരം നോക്കി നിന്നു. മെനു കാർഡൊക്കെ ഫുൾ പരതി നോക്കിയിട്ടും എനിക്ക് ഏത് ഐസ്ക്രീമാണ് വാങ്ങേണ്ടത് ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോഴാണ് അതിനകത്തൊരു വെറൈറ്റി ഐസ്ക്രീമിന്റെ പേര് കണ്ടത്, tender coconut ice cream coconut shell. അതെന്തായിരിക്കും എന്ന് ചോദിച്ചപ്പോൾ അവർ എടുത്ത് കാണിച്ചു തന്നു. അതായത് കോക്കനട്ട് ഷെൽ നമ്മുടെ ചിരട്ടേന്റെ ഉള്ളിലാണ് ഐസ്ക്രീം വെച്ചിരിക്കുന്നത്. ഒരു വെറൈറ്റി ആണല്ലോ എന്ന് വെച്ചാൽ സംഭവം നോക്കിയപ്പോൾ 85 രൂപയായിരുന്നു. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വെച്ചിട്ട് ഒരു കോക്കനട്ട് ഷെൽ ഐസ്ക്രീം പറഞ്ഞു. ഒരു കോക്കനട്ട് ഷെല്ലിൽ ഐസ്ക്രീം എടുത്തു തന്നു. നോർമലി നമ്മൾ കഴിക്കുന്ന ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം തന്നെയാണ്. പിന്നെ കോക്കനട്ട് ഷെൽ ആയത് കാരണം ഒരു വെറൈറ്റി ആയിട്ട് തോന്നി. അങ്ങനെ കുറച്ച് നേരം എടുത്ത് ഐസ്ക്രീം ഒക്കെ കഴിച്ചു. എല്ലാവരും അവരവരുടെ ഐസ്ക്രീം ഒക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അപ്പോഴത്തേക്ക് ആ ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കോക്കനട്ട് ഷെല്ല് നിങ്ങൾ, ഞാൻ വിചാരിച്ചു അയ്യോ ഇതിനിപ്പോൾ കഴുകി തിരിച്ചു കൊടുക്കണോ? അങ്ങനെയല്ല, മൂപ്പര് പറഞ്ഞത് കഴുകി തുടച്ച്, പുള്ളിയുടെ വിചാരം നമ്മൾ ചിരട്ട ആദ്യമായിട്ട് കാണാം. ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് ചിരട്ടയൊക്കെ കഴുകി തുടച്ച് വീട്ടിലെടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനാണ് പുള്ളി എന്നെ ഉപദേശിച്ചത്. എന്തായാലും കോക്കനട്ട് ഷെല്ല് ഞാൻ എടുത്തുകൊണ്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ.